നീ പാട്ടുപാടി വരുമോ, ഞാറ്റുവേല കിളിയേ നീ പാട്ടുപാടി വരുമോ. ആ പാട്ടിൻ്റെ ബാക്കി എന്നാന്നൊന്നും എനിക്കറിയത്തില്ല. ഈ നമ്മൾ ഈ മുളകൊക്കെ ഇങ്ങനെ മെതിക്കുമ്പോഴേ നല്ല പാട്ടൊക്കെ മനസ്സിലോട്ട് വരും. ഇത് കണ്ടോ, ഇങ്ങനെ മെതിക്കണം. നമ്മുടെ കാലിന് നല്ലതാട്ടോ. ഒരു കാലിൻ്റെ ബ്ലഡ് ഓടുന്നതിന് നല്ലതാണത്. ബ്ലഡ് ഓട്ടിന് ബ്ലഡ് ഓടാൻ നല്ലതാണ്. കാരണം ഇത് മസാജാണ്, മസാജ് കേട്ടോ. ഇങ്ങനെ നമ്മൾ മെതിക്കുമ്പോൾ ഇതെല്ലാം താഴോട്ട് വീഴും. ഇതാ കണ്ടോ, ഇടുക്കി ഗോൾഡ്. ഇതാണ് ഇടുക്കി ഗോൾഡ് എന്ന് പറയുന്ന സാധനം.
കറ
ഇടുക്കിയാണ്, ഇടുക്കി. കറുത്ത മുത്ത്.
കറുത്ത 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 പൊന്ന്.
ആ കറുത്ത പൊന്ന്, അത് തന്നെ കറുത്ത പൊന്ന്. ഇതാണ് കറുത്ത പൊന്ന്, ഇടുക്കി ഗോൾഡ്. ഇടുക്കിയുടെ ഗോൾഡാണിത്. കറുത്ത പൊന്ന്, കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ.
മഞ്ഞ
കണ്ട, ഇങ്ങനെ മെതിക്കണം. ഇങ്ങനെ മെതിക്കുമ്പോൾ നമ്മുടെ കാലിന് നല്ല മസാജ് കിട്ടും. ഉള്ളംകാലിൽ നിന്ന് ബ്ലഡ് ഓട്ടം ഉണ്ടാവും. കണ്ടോ, നല്ല വ്യായാമമാണ്. ഞാൻ പിന്നെ ഇതിങ്ങനെ വീഡിയോ ഒന്നും പിടിക്കാറില്ലായിരുന്നു. ഇന്ന് പിന്നെ ഞാനിങ്ങനെ വീഡിയോ പിടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ആരും ചോദിച്ചേക്കരുത്, കുരുമുളക് ആണെന്ന് പറഞ്ഞ് ചോദിക്കരുത്. ചോദിച്ചാൽ തരാനില്ല. ഇതെല്ലാം നമുക്ക് പുറത്തോട്ട് കയറ്റുമതി ചെയ്യാനുള്ളതാണ്. ഇതാ കണ്ടോ, കണ്ടോ, ഇതിൻ്റെ അകത്ത് നല്ല വിട്ടുപോയത് കണ്ടോ, ഇങ്ങനെ വിട്ടുപോകും ചവിട്ടുമ്പോൾ. ഇങ്ങനെ അങ്ങോട്ട് മാറ്റി വെക്കും. പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമാതിരി ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഈ സാധനം എന്നാ ചെയ്യുമെന്നറിയാം, എന്നിട്ട് റോട്ടിൽ കൂടെയൊക്കെ കൊണ്ടുപോയിടുമായിരുന്നു. ഇതിൻ്റെ നാര് വേര്, ഈ ഇതിൻ്റെ എന്നാ ഇത് മുളകിൻ്റെ ചരട് വീട്ടിൽ കൂടെയൊക്കെ അല്ല റോട്ടിൽ കൂടെ കൊണ്ടുപോയിടുമായിരുന്നു.
ചരട്.
എന്താ ഇത്ര വേണ്ട. എല്ലാ കാര്യം കുരുമുളക് കുരുമുളക് എന്ന് പറയുമ്പോൾ മേടിക്കാൻ എളുപ്പമാണ്. കടയിലോട്ട് ചെന്നാൽ കുരുമുളക് മേടിക്കാം. പക്ഷേ ഇതിൻ്റെ അകത്തൊക്കെ നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ, നല്ല പണിയുണ്ട്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ.